ആ, നമ്മൾ ലൈവ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ ലൈവിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാ?
ഇല്ലല്ലോ.
ഇല്ല. ഹലോ, എന്തൊക്കെയാ വിശേഷം? മഴ തുടങ്ങിയല്ലോ. ഇന്ന് തീരെ മഴ പെയ്തിട്ടില്ലായിരുന്നു രാവിലെ ഒന്നും.
അല്ലല്ല, നോർമൽ കാണിക്കാ.
E C G.
Correct E C G.
Correct.
കണ്ടിരുന്നോ?
ആ, കറക്റ്റ് കിട്ടാ.
എന്റെ E C G full variation ഉണ്ട് എനിക്ക്.
ആ, അതിന്റെ വേറെ.
എക്കോ ടെസ്റ്റ് എടുക്കാൻ വേണ്ടി എന്റെ ഒന്ന് വെച്ച് നോക്കിയാലോ മോനെ? ആ, തന്നെ ഇട്ടോളി.
ഇ സി ജിന്റെ മറ്റേ ഫോട്ടോ ഉണ്ടാ?
മറ്റേ ഫോട്ടോ പെറുക്കാനുള്ള.
നോക്കാലോ, റെഡിയായി മാറ്റം ഉണ്ടാവില്ലേ?
ഹലോ ഹലോ ഹലോ, മഴ ശക്തമാകാൻ തുടങ്ങിയിട്ടുണ്ട്. ആരുമില്ലല്ലോ, ഇന്ന് വെള്ളിയാഴ്ച ആയിട്ടാണോ? ഹലോ, കുറച്ച് സമയം ഒരുപാട് കാര്യങ്ങൾ, അതാണ് ഇന്നത്തെ ലൈവിന്റെ ഉദ്ദേശം. ഹലോ, ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലേ? നമ്മുടെ ലൈവ് ക്ലിയർ ഇല്ല, ഒന്ന് അറിയിക്കുവോ? എന്റെ വോയിസ് സ്റ്റക്ക് ആകുന്നൊന്നുമില്ലല്ലോ? സൗണ്ട് ക്ലിയർ ഉണ്ടാ? ഹലോ ഹലോ,
കാണാൻ പറ്റുന്നുണ്ടോ?
കാണാൻ പറ്റുന്നുണ്ടോ? അതാ ഞാൻ ചോദിക്കുന്നത്, കാണാൻ പറ്റുന്നുണ്ടോ?
എന്നെ കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ഇതാ സുഖിലുണ്ട് എന്റെ അടുത്ത്. പോയടാ. ഹലോ,
കാണാൻ പറ്റുന്നുണ്ടോ?
എനിക്ക് ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും.
കാണാൻ പറ്റുന്നുണ്ടോ?
Hello, hi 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 hi, എന്തൊക്കെയാ?
പാട്ട് പാടി കൊടുക്കും. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്ത്, കാണാൻ പറ്റാത്ത കനകത്തിൻ മലർമൊട്ട്, കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മലർമൊട്ടെ, കൽവിന്റെ പൊന്നേ ഉറങ്ങുറങ്ങ്, കാണാൻ പറ്റാ.
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്ത്, നിന്റെ ഊട്ടിലെ കുട്ടിത്തത്തേ. ആ, ഉറങ്ങ്.
അതിലാരും ഇല്ലടാ.
ആ, ഒരാ അത് ഒരാൾ വന്നിട്ടുണ്ട്. ഹലോ, നമ്മൾ ലൈവ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
ഈ ലൈവിൽ ആരുമില്ലേ?
സുഗില് സുഗില് നമ്മളെ സുഹൃത്തുണ്ട് സുഗില് അടുത്ത്.
ആരുമില്ലേ?
സുഗിലിന് ഒരു പാട്ട് പാടണം തന്നെ, പക്ഷെ സുഗില് മുഖം കാണിക്കൂലെന്നാ പറഞ്ഞ.
എടുത്തു. എത്ര ആളുണ്ട്? എത്ര ആളുണ്ട്?
അങ്ങനെ സുഗില് സുഗിലെ പാട്ട് പാടുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ആള് നമ്മളെ കൂടെ വരാന്ന് പറഞ്ഞ.
എത്ര ആളുണ്ട്?
ഹായ്. ഏ കുറെ ആളുണ്ട്.
എത്ര ആളുണ്ട്?
നമ്മളെ അമാൻ, നമ്മളെ സുഹൃത്ത് അമാന് എന്താ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ദാ സുഗില്, ഇതാണ് പാട്ടുപാടുന്ന നമ്മളെ സുഹൃത്ത് സുഗിൽ.
ഹായ്.
സുഖിൽ നല്ല പാട്ട് പാടും. സുഖിൽ നമ്മൾ പാടിയാലാ,
പഠിക്കോ, ഇനി പഠിക്കോ.
നമ്മൾ അവിടെ ഇരുന്നിട്ടോട്ടാ. ഒരു മിനിറ്റ് ചെയ്താ ഞങ്ങള് നല്ല അടിപൊളി പാട്ട് പാടാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്ന.
എന്നെ
കാരണം ഇന്നത്തെ ഈ മ- ഒരു നല്ല മഴ, ഷോപ്പിലിരുന്ന് നോക്കുമ്പോൾ നല്ല മഴ. ഞാൻ പുറത്ത് കാണിച്ചു തരാ, നല്ല മഴയാണ്. അങ്ങനെ ഞാൻ സുഖിൽ ബാ ഗേസ് ഗേസ് ഇവിടെ ഇരിക്കും
ഏയ് പോയിട്ടോ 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 പോയിട്ടോ. ഇനി ഇനി ഇരിക്കോ, പോയി ഇരിക്കേ, ഇരിക്കോ, അവിടെ ഇരിക്കോ.
ഗേസ്.
ഇനി കുറച്ച് ലൈവ് പറ.
പിന്നെ ഇന്നത്തെ ലൈവിന്റെ മെയിൻ ഉദ്ദേശം, എനിക്ക് എൻ്റെ സുഹൃത്തിനെ കിട്ടിയിരിക്കും സുഖിലിനെ. സുഖിൽ നല്ലോണം പാട്ട് പാടും. ഏത് പാട്ടായാലും ഒറ്റ പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ ആ പാട്ട് സ്പോട്ടിൽ അയാൾക്ക് ബൈഹാത്ത. അങ്ങനെ ആ പാട്ട് ഏതാ പാട്ടെന്നുള്ള എന്നോട് ചോദിക്കുന്നുണ്ട്, ഏതാ പാടേണ്ടതെന്ന്. അപ്പോൾ നിങ്ങൾ ഏതാ സജസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ പാട്ട് നമുക്ക് അവനെ കൊണ്ട് പാടിപ്പിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നല്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. നമ്മളെ വീഡിയോയിൽ നമ്മളെ ചാനലിലേക്ക് ആദ്യമായിട്ട് കാര്യം വന്ന ആൾക്കാരുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ആരോ ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്, thank you. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ സുഖിലിതാ നമുക്ക് വേണ്ടി തയ്യാറായി നിൽക്കുന്നുണ്ട്. നല്ല ഗായകനും കൂടി, ആരും അറിയപ്പെടാത്തൊരു ഗായകനാണ്. പക്ഷെ ഒരു പാട്ട് ഒരു പ്രാവശ്യം കേട്ടാൽ മതി, മൂപ്പര് അത് റെഡിക്ക് പാടിക്കോളും. ഇപ്പൊ ഏതാ പാടിനു? കനകത്തിൻ മുത്തേ, അതല്ലേനാ കനകത്തിൻ മുത്തേ എന്നുള്ളൊരു പാട്ട് ഇപ്പൊ പാടി. അപ്പോൾ ആൾക്കാർ കാരി വരുന്നതിൻ്റെ തൊട്ട് മുമ്പായിരുന്നു അവന് പാടിയെ. ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് പറയാൻ പറ്റുവാ ഏതാ പാട്ട് വേണ്ടെന്ന്?
നമുക്ക് ഒരു മഴയിലൊരു പാട്ട് പാടി കൊടുക്കാം. ഉറങ്ങാത്ത മോഹം തേടും പാടി കൊടുക്കാം.
ഉറ- ഉറങ്ങാ അത് പാട്.
പഠിക്കാം.
Ready, one two three.
ഉറങ്ങാത്ത മോഹം തേടും ഉഷസിന്റെ കണ്ണീർ തീരം കരയുന്ന പൈതൽ പോലെ കരളിന്റെ തീരാദാഹം കനൽ തുമ്പി പാടും പാട്ട് കടം തീരുമോ തേരിറങ്ങുമുകിലേ മഴത്തൂവലൊന്നു തരുമോ.
പോലെ രാധ മുകിലേ. എന്താ ഈ അഭിപ്രായം ഒന്ന് പറഞ്ഞാല്, അഭിപ്രായം പറഞ്ഞാല് നമുക്ക് അടുത്ത ഒരു പാട്ടിലേക്കും കൂടെ ഇറങ്ങായിരുന്നു.
ആരും കാണുന്നില്ല.
കാരണം സുഖില് മയത്ത് കുടുങ്ങിയിട്ടുള്ള ഈ ഒരു സമയം നമുക്ക് മാക്സിമം നമുക്ക് മുതലാക്കണം. അപ്പൊ ഇപ്പോഴത്തെ ഒരു പാട്ടിന്റെ പൊളി മച്ചാനെ, അതാ രാഹുൽ, Rahul Parambadan നമ്മളെ സുഖിലാണ്.
Thank you thank you.
സുഖിൽ ബ്രോ ഒരു പാട്ട് പാടിക്കാൻ. ഇപ്പൊ സുഖിലിന
പറ.
സുഖിൽ നമുക്ക് അടുത്ത ഒരു പാട്ടിലേക്ക് വേണ്ടി ക്ഷണിക്കണം. അപ്പോ രാഹുൽ പറഞ്ഞിട്ടുണ്ട് അടിപൊളി പാട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാ അടുത്താരോ വന്നിട്ടുണ്ടല്ലോ. റാബിറ്റ് രാജ്. എങ്ങനെ ലൈവ് ഡിസ്ലൈക്ക് ചെയ്യുന്നേ? ബട്ടൺ എവിടെ? ഡിസ്ലൈക്കിന് ബട്ടണില്ല, ലൈക്കിന് മാത്രമേ ബട്ടണുള്ളൂ. കളിക്കല്ലട്ടാ. അതാരാ? Fake I D Sarin. Hi hi hi. എന്താരാൾ ഈ ഫേക്ക് I D കൊണ്ട് വന്നേ? ആ, ലോകം അറിയപ്പെടുന്ന ഒരു ഗായകനാക്കി മാറ്റാൻ പോവാണ് ഞാൻ. ഇപ്പൊ നാട്ടിൽ നിന്ന് മാത്രം ഇങ്ങനെ പാടിയിട്ട് ആരും അറിയപ്പെടുന്നില്ല. അങ്ങനെ വേൾഡിലേക്ക് സുഖിലിനെ ഇറക്കേണ്ട ഒരു പരിപാടിയിലുള്ള. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചത്തെ ലൈവിലേക്ക് നമ്മൾ സുഖിലിനെ ഹാർദവമായി വീണ്ടും അടുത്തൊരു സോങ് ആലപിക്കുന്നതിന് വേണ്ടി I am only twelve നമുക്ക് ക്ഷണിക്കണം സുഖിലിനൊന്നും കൂടെ.
ഹലോ,
സുഖിലിന് അതിൻ്റെ ഇടയ്ക്ക് ഒരു കോൾ വന്നിട്ടുണ്ട്, അതൊന്ന് അറ്റൻഡ് ചെയ്ത് കഴിയട്ടെ. എന്നിട്ട് ഇതാ നമുക്കിതാ നമ്മുടെ ഈ സീറ്റിൽ ഇവിടെ ഞാനുണ്ട്.
ടൗണിലല്ലേ, ഇവിടെ തന്നെയല്ലേ?
സുഖിലിനെ വേണ്ടിയിട്ട് ഇതാ ഒരു സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അവന്റെ വീടിന്റെ അപ്പുറത്തല്ലേ?
സുഖിൽ വന്നപാട് അടുത്ത പാട്ട് പാടും. I am from Thrissur.
അവന്റെ വീടിന്റെ അപ്പുറത്തല്ലേ വലിയ വീതിയിലുള്ളത്?
എനിക്ക് തൃശ്ശൂർ തൃശ്ശൂരാണ് എനിക്ക് കൂടുതൽ പിന്നെ വ്യൂസ് ഉള്ളത് കേട്ടോ.
ഏഹ്
തൃശ്ശൂർ പൊളി സ്ഥലമാണ്. തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക അല്ല സുഖില.
ആ പോവാ, ഞാനിങ്ങോട്ട് പോവാ.
എന്നാ വാ, നമ്മൾ അടുത്ത എന്താ പാടുവാ സുഖില?
ഇല്ല, പോണം.
ഒന്ന് ഒറ്റൊരു പാട്ടിഞ്ഞ് പാടണം, നിർബന്ധ.
ഇല്ല ഇല്ല. അടുത്ത അമാൻ, അൽ അമാൻ, നിങ്ങൾക്ക് ഒരു പാട്ട്,
ആ ആ ഓ നല്ല നല്ല പാട്ട് ഇനി നല്ല പാടുന്നുണ്ട് പറഞ്ഞിട്ട് ഇവിടെ ആള് വന്നു കഴിഞ്ഞു.
അൽ അമാൻ ഒരു പാട്ട് പാടുന്നു.
സോ
റെഡിയാ?
ഹലോ,
കട്ടിങ് കാണിച്ചു കൊടുക്കുക. ഇതാണ് നിന്റെ നമ്മളെ ഗ്ലാസ് കട്ടിങ്.
റെഡിയാ?
എല്ലാം കാണിച്ചു കൊടുക്ക്.
അങ്ങനെ ഇതാ നമ്മളെ സുഖില് മഴ പെയ്തിക്കുമോ എന്നുള്ളതാ പോവാ പിന്നെ നോക്കുന്നതാണ്. അല്ല മഴ പെയ്തിക്കോ, മഴ പോയോ എന്നുള്ളത്. മഴ പോയി. അങ്ങനെ ഞാനും സുഖിലും ഇതാ പോകേണ്ട പരിപാടിയിലല്ല ഗേസ്. അയ്യോ അതപ്പാ. ഹലോ, ഏ അപ്പൊ സുഖില് പോന്നാ ഞാനിപ്പോ അടുത്ത ഒരാളെയും കൂടി കൂട്ടിയിട്ട് എന്ത് ചെയ്യും അടുത്ത പാട്ട് എത്ര പെട്ടെന്ന്.
ലാബിലുള്ള ഒരു കുട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ലാബിലെ കുട്ടിയോട് ചോദിച്ചു നോക്കാം, സൂചി എങ്ങനെ വെക്കാം? തോലിന്റെ പുറത്തൊരു കുത്തുന്നതാണ്.
പിന്നെ അപ്പൊ ഇതുവരെ നമ്മുടെ ലൈവിൽ ആകെ എട്ട് മിനിറ്റൊക്കെ ഉള്ളൂ നമ്മൾ ലൈവ് ഓപ്പൺ ആക്കിയിട്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ നമുക്ക് കമൻ്റ് അയച്ചിട്ടുണ്ട്, ഒരുപാട് സന്തോഷം.
ഇനി ലൈവിൽ പരമാവധി വരാതിരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും.
രാഹുൽ ബ്രോ, അതുപോലെ തന്നെ റാബിറ്റ്, ഫേക്ക് I D എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, ഒരുപാട് സന്തോഷം.
Thank you.
പിന്നെ എന്നാ ഓക്കെ, എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
ഇങ്ങോട്ടോ.